ഭരണിക്ക് വരുന്ന കോമരങ്ങളിലധികവും സ്ത്രീകളാണ്. അതിൽ തന്നെ കൊച്ചു കുട്ടികളും നിരവധിയുണ്ട്. വാദ്യഘോഷത്തിനും ഭരണിപ്പാട്ടിനും അകമ്പടിയോടെ അവർ നൃത്തം ചവിട്ടുമ്പോൾ കണ്ടു നിൽക്കാൻ കാഴ്ചക്കാർ. Kodungallur ഭരണിയുടെ ഭംഗി ഇവിടേക്ക് കൂട്ടമായി എത്തുന്ന വെളിച്ചപ്പാടുകളാണ്. ചുകപ്പ് പട്ടുടുത്ത് വളയും ചിലമ്പുമണിഞ്ഞ് നൃത്തം ചെയ്യുന്ന കോമരങ്ങളെ ഭയഭക്തി ബഹുമാനത്തോടെയാണ് ഭക്തർ നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭരണിയിലെ പ്രധാന വെളിച്ചപ്പാടുകളെ ഒന്ന് കണ്ടുവരാം. ചില വെളിച്ചപ്പാടുകൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ കളർഫുൾ വസ്ത്രമണിഞ്ഞ് ആഭരണങ്ങളും നിറച്ചാർത്തുമണിഞ്ഞാണ് വരുന്നതെങ്കിൽ മറ്റു ചിലർ ചുകപ്പ് പട്ടണിഞ്ഞ് തുളസി മാലയും ചാർത്തി ഭരണിപ്പാട്ടിനൊത്ത് താളം ചവിട്ടുന്നു. ഇത് ആസ്വദിച്ച് കാണണമെങ്കിൽ Kodungallur ഭരണിക്ക് തന്നെ വരണം.
എൻ്റെ കൂടെ ഉള്ളവരാണ് ഇവര് രണ്ടുപേരും. ഞങ്ങൾ ഇവരിപ്പോൾ വന്നിട്ട് രണ്ട് മൂന്നാമത്തെ വർഷമായി, ഞാൻ വന്നിട്ട് പത്ത് വർഷമായി. അമ്മയുടെ ഒരു അനുഗ്രഹമാണ് നമുക്ക് എല്ലാ വർഷവും മുടങ്ങാതെ അമ്മയുടെ മുമ്പിൽ വരാനൊക്കുന്നത്. എന്ത് നമുക്ക് ഏതൊരു പ്രതിസന്ധിയിലും അമ്മയെ അമ്മ മനസ്സിൽ നനച്ച അമ്മ നമുക്ക് എല്ലാ കാര്യങ്ങളും മംഗളാക്കി തരും. നമുക്കൊരു വിശ്വാസമാണ് നമ്മളമ്മയെ.
കാളിയെ അറിഞ്ഞ് ആരാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറൊന്നും വേണ്ട. പരീക്ഷണങ്ങൾ ഒരുപാട് തരും നമുക്ക്, പക്ഷേങ്കിലും ഒരിക്കലും കൈവിടൂല. ഏ ചതിക്കാതെ നമ്മളെ പോറ്റുന്ന ഒരു മാതാവാണ്. കാരണം എന്ത് നിങ്ങൾ കുരുത്തക്കേട് കളിക്കുമ്പോൾ തല്ലെല്ലാം കിട്ടും, പക്ഷെ എങ്കിലും ചേർത്ത് പിടിക്കും അവസാനം.
ദൈവത്തെ ഭൂമിയിൽ പ്രതിനിധീകരിക്കുന്നവരാണ് വെളിച്ചപ്പാടുകൾ. അജ്ഞാത ശക്തികളെ മുഖാമുഖം കണ്ടുമുട്ടുന്ന ഇവർ അവയുടെ അംശം സ്വയം വഹിക്കുന്നവരായി തീരുന്നു. ഈശ്വരനും മനുഷ്യനും തമ്മിലുള്ള മധ്യസ്ഥനും ദൈവികമായ അരുളിപ്പാടുകൾ വിളിച്ചു പറയുന്നവരും ഇവരാണ്. താളത്തിനൊത്തുള്ള ചലനത്തിനനുസരിച്ച് നൃത്തം ചെയ്ത് ശരീരത്തിനും മനസ്സിനും പൊരുത്തം കിട്ടുകയും സമൂഹത്തിന്റെ വികാര വിചാരങ്ങൾ കൊണ്ട് സ്വാധീനിക്കുകയും താരതമ്യം പ്രാപിക്കുകയും ചെയ്യുകയും അരുളിപ്പാട് ചെയ്യുകയും ചെയ്യുന്ന ഇവർ Kerala സമൂഹത്തിന്റെ പതിവ് കാഴ്ചയാണ്. രക്തത്തിന്റെയും ചുവപ്പിന്റെയും കടുംനിറത്തിൽ രൗദ്രഭാവം പൂണ്ട ഇവർ എഴുന്നള്ളുമ്പോഴാണ് ഭരണിയുടെ രൗദ്രഭാവം ശരിക്കും.
വാള കിട്ടിയ ഭഗവതിയായി എല്ലാവരും. പിന്നെ ഇപ്പൊ ഭഗവതിക്ക് വാള് കൊടുത്തവനാരാണ്? ഞാൻ ഏഴ് വയസ്സ് തൊട്ട് തുടങ്ങി. എനിക്ക് അമ്പത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞ് അമ്പത്തിനാലും വയസ്സ് കഴിഞ്ഞ് അമ്പത്തഞ്ച് വയസ്സും കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് Kavu തീണ്ടലോടെ വെളിച്ചപ്പാടുകൾ അവരുടെ ദേശങ്ങളിലേക്ക് മടങ്ങിപ്പോയി. വെളിച്ചപ്പാടുകളുടെ ചലനങ്ങൾക്കൊത്ത് കുലുങ്ങിയ മണികിലുക്കം പതിയെ നിലച്ചു. ഇനിയും അത് കേൾക്കാൻ ഒരു വർഷം ഇനിയും കാത്തിരിക്കണം. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.